അയ്വാ, നാളത്തെ നമ്മുടെ മണിമാളിക, നമ്മുടെ കൊട്ടാരാണ് അവരാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ കോടിക്കണക്കിന് രൂപയും വലിയ ബംഗ്ലാവും കാറും അങ്ങനെ ആഡംബരമായിട്ട് ഇവിടെ അങ്ങോട്ട് ജീവിച്ചു. പക്ഷെ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ കൊണ്ടുപോവുക? ഒരിത്തിരി തുണിക്കഷ്ണം കൊണ്ടുപോകും, അല്ലാതെ വേറെ ഒന്നും നമ്മൾ കൊണ്ടുപോവില്ല. ഈ ഒരു വീഡിയോ ഒരു ഓർമ്മപ്പെടുത്തലാണ് കേട്ടോ. ഈ വീഡിയോ എടുത്ത ആളുകളുടെയും ഉദ്ദേശം അത് തന്നെയാണ്. ഇത് കാണുമ്പോൾ നമ്മൾ ഒരിത്തിരി നേരമെങ്കിലും ഖബറിനെ കുറിച്ച് ഒന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഖബർ എന്ന് പറഞ്ഞാൽ മരണമാണല്ലോ. ആ ഒരു മരണത്തെക്കുറിച്ച് ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ അവർ എടുത്തിട്ടുള്ളത്. എന്തായാലും പടച്ച തമ്പുരാൻ നമുക്കൊക്കെ നല്ലൊരു ഹൈറായ മരണം തന്നെ തരട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതേപോലെ അവന്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ സ്വർഗം ഉണ്ടല്ലോ, അതും നമുക്ക് തരട്ടെ. പക്ഷെ സ്വർഗം കിട്ടാൻ വെറുതെ കിട്ടൂല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നന്നായിട്ട് കഷ്ടപ്പെടേണ്ടി വരും. എന്തായാലും ഈ ഒരു വീഡിയോ ഒരു പോസിറ്റീവ് മൈൻഡിൽ എല്ലാവരും എടുക്കുക.